എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. കേരളം ഒന്നടങ്കം കാത്തിരുന്ന ആ വാർത്ത എത്തിച്ചേർന്നിരിക്കുകയാണ്. ദീപക്കിൻ്റെ മരണത്തിന് ഉത്തരവാദിയായ ഷിംജിത മുസ്തഫ അറസ്റ്റിലായിരിക്കുന്നു എന്നുള്ളതാണ്. നമുക്കറിയാം, ഈ സംഭവം നടന്നിട്ട് ഏതാണ്ട് ഒരാഴ്ച അടുക്കുകയാണ്. ആറ് ദിവസമായി ഈ ഷിംജിത തൻ്റെ ബന്ധു വീട്ടിൽ ഒളിവിൽ താമസിക്കുകയായിരുന്നു. അതായത് ഒരു ചെറുപ്പക്കാരൻ, നാൽപ്പത്തിയൊന്ന് വയസ്സുള്ള ദീപക് എന്ന ഒരു ചെറുപ്പക്കാരൻ തന്നെ ബസ്സിൽ വെച്ച് ലൈംഗികമായി ഉപദ്രവിച്ചു എന്ന് കാണിച്ചുകൊണ്ട് ഈ സ്ത്രീ ഒരു വീഡിയോ ചിത്രീകരിച്ചിരുന്നു. ആ വീഡിയോ ഇൻസ്റ്റഗ്രാമിൽ ലക്ഷക്കണക്കിന് ആളുകൾ കണ്ടു. തൻ്റെ സുഹൃത്തുക്കളും കൂട്ടുകാരും നാട്ടുകാരും ഈ വീഡിയോ കണ്ടതിൽ മനം തൊന്ത് ഈ ദീപക് ജീവനൊടുക്കിയായിരുന്നു. എന്നാൽ ഈ വീഡിയോയിൽ വളരെ കൃത്യമായി നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നത്, ഈ സ്ത്രീ ബോധപൂർവം ഈ ദീപക്കിൻ്റെ അടുക്കിലേക്ക് ചേർന്ന് നിൽക്കുകയും ഒരു റീൽസ് ചിത്രീകരിക്കാൻ വേണ്ടി ഇവർ ബോധപൂർവം ദീപക്കിനെ സമീപിക്കുകയായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഈ വീഡിയോ വളരെ കൃത്യമായി തന്നെ നമുക്കത് കാണാൻ കഴിയുന്നുണ്ട്. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കേരളത്തിലുള്ള ജനങ്ങൾ ഒന്നടങ്കം പ്രതികരണമായി രംഗത്ത് വന്നു. ഈ ഷിംജിത മുസ്തഫ എന്ന് പറയുന്ന സ്ത്രീ ഒരു നിസാര പാർട്ടിയല്ല, വലിയ പിടിപാടുള്ളയാളാണ്. യു ഡി എഫിൻ്റെ ഒരു നേതാവാണ്, അതായത് മുസ്ലിം ലീഗിൻ്റെ ഒരു നേതാവാണ് ഈ സ്ത്രീ. അപ്പോൾ തന്നെ മുസ്ലിം ലീഗിൻ്റെ സകലരുമായി നല്ല ബന്ധമുണ്ട്, യു ഡി എഫുമായും കോൺഗ്രസുമായും നല്ല ബന്ധമുണ്ട്. അങ്ങനെ രാഷ്ട്രീയപരമായി ഉന്നതന്മാരുമായി പിടിപാടുള്ള ഒരു സ്ത്രീയാണ്. അതും മുസ്ലിം ലീഗിൻ്റെ ഒരു നേതാവാണ്. അതുകൊണ്ട് തന്നെ ഈ സ്ത്രീയെ അറസ്റ്റ് ചെയ്യുക, ഇവർക്ക് എതിരെ ഒരു കേസെടുക്കുക എന്ന് പറയുന്നത് വലിയ സമ്മർദ്ദം അതിൻ്റെ പിന്നിൽ ഉണ്ടാവണം. കാരണം പൊതുവെ ഇത്തരം രാഷ്ട്രീയ നേതാക്കന്മാർക്ക് വലിയ പിടിപാടാണ്. അപ്പോൾ എന്തായാലും പോലീസ് സ്വയമായി കേസെടുത്തിട്ടില്ല. ദീപക്കിൻ്റെ അമ്മ ഇതുമായി ബന്ധപ്പെട്ട് റിട്ടേൺ കംപ്ലൈൻറ്റ് കൊടുത്തു. അതായത് കമ്മീഷണർ ഓഫീസിൽ ചെന്ന് ആ കംപ്ലൈൻറ്റ് കൊടുത്തതിൻ്റെ പരിണിത ഫലമായിട്ടാണ് ശരിക്കും ഈ പിന്നെ പോലീസ് അന്വേഷണം ആരംഭിച്ചത്. അല്ലെങ്കിൽ പോലീസ് ഇതിൻ്റെ പുറകെയൊന്നും പോവുകയില്ല. ഇതിൻ്റെ പിന്നിൽ വലിയ രാഷ്ട്രീയ സമ്മർദ്ദമുണ്ട്. എന്നാൽ സോഷ്യൽ മീഡിയയിലുള്ള ആളുകൾ ഈ ജാതി മത വർണ്ണ വർഗ വ്യത്യാസമില്ലാതെ ശക്തമായ പ്രതികരണമായി രംഗത്ത് വന്നു. അങ്ങനെ ജനങ്ങളെല്ലാം എതിരായി, മീഡിയ എല്ലാം ദീപക്കിന് സപ്പോർട്ട് ചെയ്തു. ഈ ഷിംജിതയെ അറസ്റ്റ് ചെയ്യണം, ഇവർക്കെതിരെ ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തി ഇവരെ അറസ്റ്റ് ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ട് ടി വി ചാനലുകളും അതുപോലെ യൂട്യൂബർമാരും ആ ഫേസ്ബുക്കിൽ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നവരൊക്കെ ഒന്നടങ്കം ശക്തമായി പരിശ്രമിച്ചതിൻ്റെ ഫലമായിട്ടാണ് ഈ അറസ്റ്റ് നടക്കുന്നത്. അല്ലെങ്കിൽ ഈ അറസ്റ്റ് നടക്കില്ല. അതാണ് ഇതിൻ്റെ അകത്ത്. അവർ വലിയ മുസ്ലിം ലീഗിൻ്റെ വലിയ നേതാവാണ്. അതുകൊണ്ട് തന്നെ വലിയ ബുദ്ധിമുട്ടാണ് ഇവരുടെ അറസ്റ്റ് നടക്കാൻ. രാഷ്ട്രീയപരമായ വലിയ സമ്മർദ്ദമുണ്ട്. ഇനി ഇവരെ അറസ്റ്റ് ചെയ്തത് എങ്ങനെയാണ്? ഒരു സ്വകാര്യ വാഹനത്തിൽ പോയി ഏതാണ്ട് കല്യാണത്തിന് മണവാട്ടിയെ കൊണ്ടുവരുന്ന പോലെ ആനയിച്ച് ഒരു വാഹനത്തെ കയറ്റിക്കൊണ്ട് പോവുക ചെയ്തത്. ശരിക്കും ഇവിടെ കൊണ്ട് മജിസ്ട്രേറ്റിന് മുൻപേ കൊണ്ട് ഹാജരാക്കി ഇവരെ ജാമ്യത്തിൽ വിടുക എന്നുള്ള ഒരു ഉദ്ദേശമാണ് ഇത് ചെയ്തത് എന്നുള്ളതാണ് പല സ്ഥലത്തുനിന്ന് വരുന്ന വാർത്തകളിൽ നിന്നും കമൻറ്റുകളിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്ന് പറഞ്ഞാൽ ഈ സ്ത്രീക്ക് പിന്നെ വേണ്ട പരിരക്ഷ പോലീസും മറ്റ് രാഷ്ട്രീയ നേതാക്കന്മാർ ചേർന്ന് ഒരുക്കുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ എന്തായാലും ശക്തമായ പ്രതിഷേധമാണ് എല്ലാ ഭാഗത്തുനിന്നും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ഒരു വാർത്ത ഇപ്രകാരം രേഖപ്പെടുത്തിയിരിക്കുകയാണ്. ദീപക് ജീവനൊടുക്കിയ സംഭവം, പ്രതി ഷിംജിത അറസ്റ്റിൽ, കസ്റ്റഡിയിലെടുത്തത് ബന്ധു വീട്ടിൽ നിന്ന്. ബസ്സിൽ ലൈംഗിക അതിക്രമം ആരോപിച്ച് സാമൂഹ്യ മാധ്യമങ്ങളിൽ വീഡിയോ പ്രചരിപ്പിച്ചതിനെ തുടർന്ന് കോഴിക്കോട് സ്വദേശി ദീപക് ജീവനൊടുക്കിയ സംഭ സംഭവത്തിൽ പ്രതി ഷിംജിത അറസ്റ്റിലായിട്ടുണ്ട്. എന്നാൽ ഈ ദീപക്കിൻ്റെ കുടുംബം ആരോപിക്കുന്നത് പോലീസ് വേണ്ട ജാഗ്രത പാലിച്ചിട്ടില്ല. ഈ അടുത്ത നാളുകളിൽ കേരള പോലീസിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ മനസ്സിലാക്കുന്നത് പല ആളുകളും ഒളിവിൽ പോയിട്ടും കേരള പോലീസ് കണ്ടെത്താൻ കഴിയുന്നില്ല. അങ്ങനെ ഒരു വലിയ പരാതിയും സമർത്ഥന്മാരായ പോലീസ് ഓഫീസർമാരുള്ള കേരള പോലീസിന് ഇത് എന്ത് സംഭവിച്ചു എന്നുള്ളതാണ് പല ആളുകളും ചോദിക്കുന്നത്. അപ്പോൾ ദീപക്കിൻ്റെ കുടുംബം ഭവനക്കാർ പറയുന്നത് ഇത് ബോധപൂർവം ഈ സ്ത്രീയെ സഹായിക്കാൻ വേണ്ടി ഇത് വൈകിപ്പിക്കുകയാണ്. ഇതാണ്. എന്തായാലും ഒടുവിൽ അറസ്റ്റിലായിട്ടുണ്ട്. ഇവരെ ഇനി ജാമ്യത്തിൽ വിട്ടയക്കുമ്പോൾ ഇവർക്ക് ശിക്ഷ കിട്ടുമോ എന്നൊന്നും അറിയില്ല. കാരണം ഇവർ വലിയ നേതാവാണ്, ഒരു പ്രത്യേക വിഭാഗത്തിൻ്റെ വലിയൊരു നേതാവാണ്. അതുകൊണ്ട് തന്നെ ഇവർക്ക് ശിക്ഷ ലഭിക്കുമോ, ഇവരെ ശിക്ഷിക്കുമോ എന്നൊന്നും അറിഞ്ഞില്ല. എന്നാൽ കേരളത്തിലുള്ള എല്ലാ ജനങ്ങളും, അവരുൾപ്പെട്ടു നിൽക്കുന്ന സമുദായത്തിലെ ജനങ്ങൾ ഉൾപ്പെടെ ഇവർക്കെതിരെ പിന്നെ സംസാരിക്കുകയും ഈ സ്ത്രീ ചെയ്തത് വളരെ മോശമായ പരിപാടിയായി പോയി എന്ന് ജനം പലരും അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. എന്തായാലും ഈ അറസ്റ്റ് നടന്നിരിക്കുന്നു. ഇനി മുമ്പോട്ടുള്ള കാര്യങ്ങൾ എങ്ങനെയാണെന്നറിയില്ല. ഒരു കുടുംബത്തെ തകർത്ത് തരിപ്പണമാക്കുവാൻ ഒരു സ്ത്രീ യുടെ ഒരു ഇടപെടൽ കൊണ്ട് ഒരു കുടുംബം നശിച്ചു. ആ ഭവനത്തിൽ അപ്പനും അമ്മയ്ക്കും ഇനി ആരുമില്ല. പല ആളുകളും പണം കൊണ്ട് കൊടുക്കുന്നുണ്ട്, അത് നല്ല കാര്യമാണ്. പക്ഷേ അവർക്ക് നഷ്ടപ്പെട്ടത് അവർക്കിങ്ങനെ എങ്ങനെ മടക്കി കിട്ടും? ഇങ്ങനെ കുറേ സ്ത്രീകൾ, ഒരു ഒരു സ്ത്രീ മറ്റൊരു സ്ത്രീ പറഞ്ഞു ഇദ്ദേഹം മരിച്ച് നന്നായി എന്നും പറഞ്ഞ് വീഡിയോ ചെയ്ത ഒരു വേറൊരു സ്ത്രീയുണ്ട്. അപ്പം ഇങ്ങനെ ചില സ്ത്രീകൾ, പുരുഷ വിരോധികളായിട്ടുള്ള സ്ത്രീകൾ, ഞാൻ മനസ്സിലാക്കുന്നത് ഈ സ്ത്രീ ഏതാണ്ട് തൻ്റെ ഭർത്താവുമായി പിരിഞ്ഞ് ആറുമാസമായിട്ട് താമസിക്കുകയാണെന്നൊക്കെയാണ് വാർത്തകൾ പറയുന്നത്. സോഷ്യൽ മീഡിയയിലും മറ്റു വാർത്തകളൊക്കെ ഇതൊക്കെയാണ് പറഞ്ഞത്. ഭർത്താവിനെ പിരിഞ്ഞ് ജീവിച്ചിരിക്കുന്ന ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവരുടെ സ്വഭാവം, അവരെ അവർ എന്തുകൊണ്ട് പിരിഞ്ഞു എന്നുള്ളതൊക്കെ വലിയൊരു ക്വസ്റ്റ്യനാണ്. എന്തായാലും ചില ഫെമിനിസ്റ്റുകളുണ്ട്, പുരുഷ വിരോധികളായിട്ടുള്ള ചില സ്ത്രീകളുണ്ട്. നമുക്ക് ഈ സോഷ്യൽ മീഡിയയിൽ നോക്കിയാൽ കാണാനായിട്ട് സാധിക്കും. എന്നാൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, പുരുഷന്മാരെ ഒഴിവാക്കിക്കൊണ്ടോ സ്ത്രീകളെ ഒഴിവാക്കിക്കൊണ്ടോ മനുഷ്യന് മുമ്പോട്ട് ജീവിക്കാൻ കഴിയില്ല. നമ്മളൊരു സ്ത്രീ വിരോധിയാണെന്ന് പറയുമ്പോൾ അമ്മയും പെങ്ങളും സഹോദരിയും അല്ലെങ്കിൽ ഒക്കെ സ്ത്രീകളാണ്. അപ്പോൾ പുരുഷ വിരോധിയാണെന്ന് പറഞ്ഞാൽ അച്ഛനുണ്ട്, സഹോദരങ്ങളുണ്ട്, അവർ പുരുഷന്മാരാണ്. അപ്പോൾ പുരുഷന്മാരെ എതിർത്തുകൊണ്ടോ സ്ത്രീകളെ എതിർത്തുകൊണ്ടോ ജീവിക്കാൻ സാധിക്കില്ല. മറിച്ച് പല ആളുകളും പല രീതിയിലുള്ള പ്രതികരണം നടക്കുന്നത് അവരുടെ കുടുംബജീവിതം പരാജയപ്പെട്ടുകൊണ്ടായിരിക്കും. അവർ കണ്ട പുരുഷൻ അങ്ങനെയുള്ളവനായിരിക്കും, അവർ കണ്ട സ്ത്രീ അങ്ങനെയുള്ള ആളായിരിക്കും. ഇതാണ് എന്നോർത്തുകൊണ്ട് എല്ലാ സ്ത്രീകളും ഈ ഷിംജിതയെ പോലെയാണോ? എല്ലാ സ്ത്രീകളും ഇന്ന ഒരു വ്യക്തിയെ പോലെയാണോ? അല്ല. നമ്മളിത് തിരിച്ചറിയേണ്ടതൊരു വലിയ സത്യമായ കാര്യമാണ്. അതുകൊണ്ട് ഈ ഫെമിനിസ്റ്റുകളായിട്ടുള്ള ആളുകളുണ്ട്, അതുപോലെ തന്നെ സ്ത്രീ വിരോധികളായിട്ടുള്ള പുരുഷന്മാരുമുണ്ട്. നമ്മുടെ സമൂഹത്തിൽ സ്ത്രീയും പുരുഷനും അവന് തുല്യ സ്ഥാനമാണ്. അവൻ രണ്ടു കൂട്ടരും ഉണ്ടെങ്കിൽ മാത്രമേ ഈ ലോകം തന്നെ നിലനിൽക്കുകയുള്ളൂ. എന്തായാലും പല ആളുകളും പല മീഡിയകളും പറഞ്ഞു ഷിംജിത ഒരു പ്രത്യേക വിഭാഗത്തിൽപ്പെട്ട ആളായതുകൊണ്ട് അറസ്റ്റ് ഉണ്ടാകാൻ സാധ്യതയില്ല, പോലീസ് കേസെടുക്കില്ല.
നിയമപരമായി അവർക്ക് പരീക്ഷ പരിരക്ഷ കിട്ടും. ഇവർ സിമ്പിളായിട്ട് ഊരിപ്പോകും. അടുത്ത ദിവസം അവർ വീണ്ടും ഈ വീഡിയോ പിന്നെ മൊബൈലും തൂക്കി പിടിച്ചുകൊണ്ട് അവർ വീണ്ടും അടുത്ത ബസ്സിലോ അല്ലെങ്കിൽ ബസ് സ്റ്റോപ്പിലോ അല്ലെങ്കിൽ റെയിൽവേ സ്റ്റേഷനിലോ എവിടെയെങ്കിലും പോയി നിൽക്കും. ഇനി വേറെ ആളുകളെ വീണ്ടും ഇങ്ങനെ കുരുക്കും എന്നുള്ളത് നമുക്കറിയാം. ചില ദിവസങ്ങൾക്ക് മുമ്പ് ഒരു സ്ത്രീ മുഖംമൂടിയെല്ലാം വെച്ചുകൊണ്ട് ഒരു ഒരു സ്ത്രീ അപ്പനേക്കാ അപ്പൻ്റെ പ്രായമുള്ള ഒരു ഒരു ആളെ പുള്ളിക്കാരി ബോധപൂർവം കുരുക്കി. ഏഹ് ഇതേണ്ടേ ഇദ്ദേഹം എന്നെ നോണ്ടുന്നു തോണ്ടുന്നു. അപ്പം ഇങ്ങനെയുള്ള റീൽസ് ചിത്രീകരിക്കുന്ന സ്ത്രീകളെ സംബന്ധിച്ച് അവർക്ക് ഒന്ന് ഞോണ്ടിയാൽ മതി, അല്ലെങ്കിൽ തോണ്ടിയാൽ മതി. തോണ്ടാൻ വേണ്ടിയാണ് അവർ പോയി നിൽക്കുന്നത്. ഒരു സ്ത്രീയാണെങ്കിൽ ലോകം മുഴുവൻ കറങ്ങി നടക്കുകയാണ്. അവൾ ഏതോ ഒരു രാജ്യത്ത് നിന്ന് ആരോ ഒരുത്തൻ്റെ കൂട്ടത്തിൽ കയറി ആ അവൻ്റെ കാറിൽ കയറിയപ്പോൾ അവൻ അവൻ്റെ പാൻറ് ഊരി അവൻ എന്ത് ചെയ്തു, അവൻ സ്വയഭോഗം ചെയ്യാൻ തുടങ്ങി. അതവൾ വീഡിയോ ചിത്രീകരിച്ചു, അതവൾ വിറ്റ് കാശാക്കി. അപ്പോൾ ഒന്നാലോചിച്ചേക്ക്. അപ്പോൾ ഈ ഇങ്ങനെ അഴിച്ചുവിട്ട കാളയെ പോലെ നടക്കുകയാണ് കുറേ ആളുകൾ. ഏ അഴിച്ചുവിട്ട കാളയെ പോലെ ഇങ്ങനെ നടന്ന് പൈസയ്ക്ക് വേണ്ടി, പണം ഉണ്ടാക്കാൻ വേണ്ടി അഴിച്ചുവിട്ട കാളയെ പോലെ ഇങ്ങനെ നടക്കുകയാണ്. എന്നിട്ട് ഏതവൻ്റെയെങ്കിലും വണ്ടിക്ക് ഇങ്ങനെ കൈ കാണിക്കും, അദ്ദേഹം കയറിയിരിക്കും. അവൻ എന്നിട്ട് അവിടെ ചെന്ന് തുണി അഴിച്ച് കാണിക്കും, പിന്നെ അവൻ വേറെ വിക്രി കാണിക്കും, അത് വീഡിയോ എടുക്കും. എന്നിട്ട് വിട്ട കാളയെ പോലെ, അല്ലെങ്കിൽ വിത്ത് ഗുണം പത്ത് ഗുണം, ഏ വീട്ടിൽ വളർന്ന ആ സ്വഭാവം നാട്ടിലും കാണിക്കും. അതുകൊണ്ട് വിത്ത് ഗുണം പത്ത് ഗുണം എന്ന് പറഞ്ഞ പോലെ ഇങ്ങനെ ക്യാമറയും തൂക്കി ഇങ്ങനെ കണ്ടവൻ്റെ ബൈക്കിൻ്റെ പുറകിലും കണ്ടവൻ്റെ കാറയിലും കയറി ഇങ്ങനെ നാട് മുഴുവൻ ചുറ്റി കറങ്ങി തിരിഞ്ഞ് നടക്കുക. ഇതൊക്കെ ഒരു ഇങ്ങനെയുള്ള സ്ത്രീകളെ കൊണ്ട് സമൂഹത്തിന് എന്തെങ്കിലും ഗുണമുണ്ടോ? എത്രയോ സ്ത്രീകൾ നല്ല എന്ത് എത്രയോ നല്ല സംഭാവനകൾ തന്നിട്ടുള്ളൊരു ലോകത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് എന്തായാലും പോലീസ് അവസാനം ഇവരെ അറസ്റ്റ് ചെയ്ത് ഒരു നിവൃത്തിയില്ലാത്തതുകൊണ്ടാണ്, എന്തെങ്കിലും പഴുതുണ്ടായിരുന്നു ഇവരെ രക്ഷിച്ചു കൊണ്ട് പോകുമായിരുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ഇവരുടെ അറസ്റ്റായി, ശിക്ഷ കിട്ടുമെന്നൊന്നും അറിയില്ല. എന്തായാലും ഇത്രയെങ്കിലും ചെയ്യാൻ കഴിഞ്ഞത് ഒരു വലിയ കാര്യമായിട്ടാണ് മനസ്സിലാക്കുന്നത്. ആ സ്ത്രീക്ക് അർഹമായ ശിക്ഷ കിട്ടട്ടെ. ആ കുടുംബം, ഒരു കുടുംബം ഇവൾ നശിപ്പിച്ചു. ഇനി ആ കുടുംബത്തിൻ്റെ കണ്ണീരൊരിക്കലും മാറില്ല. എന്തായാലും ഇവർക്ക് ശിക്ഷ കിട്ടുന്നതോടൊപ്പം ആ കുടുംബത്തിനൊരു നീതി ലഭിക്കും എന്നുള്ളതാണ്.